ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നും ഒഴിവാക്കിയ ഇ പി ജയരാജൻ പാർട്ടി പരിപാടികളെല്ലാം ഒഴിവാക്കി പ്രതിഷേധിക്കുന്നു. സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി പാർട്ടി പരിപാടികൾക്കൊന്നും പങ്കെടുക്കില്ലെന്ന നിലപാടിലാണ്. സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്ന ഇ പി പൊതുപരിപാടികളും ഒഴിവാക്കി അതൃപ്തി പ്രകടിപ്പിക്കുകയാണ്. ഇന്ന് സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിനും ഇ പി എത്തിയില്ല. പയ്യാമ്പലത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ഇ പി പങ്കെടുക്കുമെന്നാണ് ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പി ബി അംഗമായ എ വിജയരാഘവൻ അടക്കം പങ്കെടുത്ത പരിപാടിയിൽ ഇ പി എത്തിയില്ല. ആരോഗ്യ പ്രശ്നം കാരണമാണ് പങ്കെടുക്കാത്തതെന്നാണ് ഇ പിയുടെ വിശദീകരണം. അതേസമയം സിപിഎമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന മുൻ എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജനെ പി ബി അംഗം എ വിജയരാഘവൻ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും ഒന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ചിലർ കരുതുന്നതെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. ഇ പി ജയരാജൻ വിട്ടുനിന്ന ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിലായിരുന്നു വിജയരാഘവന്റെ ഒളിയമ്പ്. സിപിഎമ്മിന്റെ കോട്ടയായ കണ്ണൂരിന്റെ കരുത്തിൽ വിള്ളൽ വീഴുകയാണ്. പാർട്ടിയുടെ കണ്ണൂർ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഇ പി ജയരാജനുമൊക്കെയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ അഭാവം കണ്ണൂർ പാർട്ടിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിച്ചു. ഇപ്പോൾ നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് കണ്ണൂരിൽ നിന്ന് തന്നെ ഉയരുന്നത്. അണികൾക്കിടയിൽ സ്വാധീനം കുറവായിരുന്നെങ്കിലും പാർട്ടി സംവിധാനത്തിൽ കരുത്തനായ ഇ പി ജയരാജന് കാലിടറുകയും ചെയ്തു. ഇ പിയെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമവും സിപിഎമ്മിൽ നടക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിലാണ് എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പിയെ നീക്കിയത്. ഇക്കാര്യം തീരുമാനിച്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് പ്രഖ്യാപിച്ചാണ് ഇ പി മടങ്ങിയത്. ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ഇ പിയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആത്മകഥ എഴുതി ഇക്കാര്യം വ്യക്തമാക്കുമെന്നാണ് ഇ പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിപിഎമ്മിലെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന കണ്ണൂർ ലോബിയിലെ ശക്തനായ നേതാവിന്റെ ആത്മകഥ കേരളത്തിൽ വരാനിരിക്കുന്ന വലിയ രാഷ്ട്രീയ ബോംബായിരിക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബിജെപി ബന്ധം ആരോപിച്ച് ഇടതുമുന്നണി കൺവീനർ സ്ഥാനം തെറിച്ചത് സംബന്ധിച്ച പ്രതികരണങ്ങൾ ആത്മകഥയിലുണ്ടാകും. സ്ഥാനം നഷ്ടപ്പെട്ടത് സംബന്ധിച്ചുള്ള ജയരാജന്റെ പരസ്യമായ പ്രതികരണം കൂടിയായിരിക്കും പുറത്തിറക്കുന്ന ആത്മകഥ. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.